ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് ചോദ്യപേപ്പറിനെക്കുറിച്ചും പരീക്ഷയെക്കുറിച്ചും മാർക്കിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് തൊട്ടടുത്തുള്ള കടയിൽ നിന്നും മിഠായി വാങ്ങിത്തിന്ന് കളിചിരിയോടെ നടക്കുകയായിരുന്നു ഞങ്ങൾ. കുറച്ച് പിറകിലായിരുന്നു ലോറിയിടിച്ച് ഞാനടുത്തുള്ളൊരു കുഴിയിലേക്ക് വീണു.
ഞാൻ.
ഇർഫാനയുടെ ഉമ്മ അതുവഴി വരുന്നുണ്ടായിരുന്നു. ഇർഫാന എന്ന് വിളിച്ചുകൊണ്ട് അവർ ഓടി അടുത്തെത്തി. അപ്പോഴേക്കും ഇർഫാനയും കൂട്ടുകാരും ലോറിക്കടിയിലായിരുന്നു. ഇർഫാനയുടെ ഉമ്മ എന്നെ വാരിയെടുത്തു. കൺമുന്നിൽ കൂട്ടുകാർ അപകടത്തിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോയെന്നുള്ള തീരാസങ്കടത്തിന്റെ തീരാനോവായിരുന്നു രക്ഷപ്പെട്ട അജ്ന എന്ന പെൺകുട്ടിയുടെ വാക്കുകൾ. സ്വന്തം മകൾ ലോറിക്കടിയിൽപ്പെടുന്ന കാഴ്ച കാണുന്ന ഉമ്മയുടെ, ഇർഫാനയുടെ ഉമ്മയുടെ മാനസികാവസ്ഥയെക്കുറിച്ചും അവൾ വിങ്ങിപ്പൊട്ടുന്നു. ഡോക്ടറെ കണ്ട് മടങ്ങുകയായിരുന്ന ഇർഫാനയുടെ ഉമ്മയാണ് തന്നെ ഓടി വന്ന് വാരിയെടുത്തതെന്നും അജ്ന പറയുന്നു. പാലക്കാട് നിന്നും സിമന്റ് കയറ്റിവരുന്ന ലോറിയായിരുന്നു അത്. മറ്റൊരു വാഹനത്തിലിടിച്ച് നിയന്ത്രണം വിട്ട ലോറി മരത്തിലിടിക്കുകയായിരുന്നെന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. ഒന്നിച്ചു നടന്ന്, ഒന്നിച്ചു ജീവിച്ച്, ഒരുമിച്ച് പഠിച്ച്, ഒരുമിച്ച് കളിച്ചുല്ലസിച്ചവർ ഒരുമിച്ച് പോയിരിക്കുന്നു. പാലക്കാട് കല്ലടിക്കോട് സിമന്റ് ലോറി മറിഞ്ഞ് ചെറൂളി സ്വദേശികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നിവരാണ് മരണപ്പെട്ടത്. വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ പൂക്കൾ. കളിയും ചിരിയും സ്വപ്നങ്ങളും എല്ലാം ബാക്കിയാക്കി അവർ ഒരുമിച്ച് യാത്രയായി. മുഖം പോലും ബന്ധുക്കൾക്ക് തിരിച്ചറിയാനാകാത്ത വിധം. വിവരമറിഞ്ഞ നാട്ടുകാരും ബന്ധുക്കളും പകച്ചുപോയി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം തൃപ്പനങ്ങോട് കരിമ്പനക്കൽ ഹാളിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. പത്തേ മുപ്പതിന് ഖബറടക്കം. നാല് പേരും പോയി, ഇനി ഞാൻ മാത്രം, വാക്കുകൾ മുറിഞ്ഞ് അതിലൊരാൾ അജ്ന പറയുന്നു. എത്രയെത്ര ജീവനുകളാണ് ദിവസവും റോഡിൽ പൊലിയുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആദരാഞ്ജലികൾ നേരുന്നു.